ഒരു കമ്പനി തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് ഉറപ്പിച്ചു പറയുന്നൊരു സ്ഥലത്ത് അവരുടെ ഒരു ഫുട്ബോൾ ക്ലബിനു വേണ്ടി ഗ്രൗണ്ട് ഉണ്ടാക്കാൻ നോക്കുന്നു.
ഉം.
അതിനവർക്ക് പോലീസ് സംരക്ഷണം വേണം. പക്ഷേ മറ്റേ സൈഡില് ഒരു രക്ഷിതാവ് വന്നിട്ട് പറയാണ്, അയ്യോ പറ്റില്ല, അതെത്രയോ കാലമായി ഞങ്ങളുടെ കുട്ടികൾ കളിക്കുന്ന സ്കൂൾ മൈതാനാണ്, അതങ്ങനെ തന്നെ നിൽക്കണം.
അതെ, ഇതൊരു ക്ലാസിക് തർക്കമാണ്. ഉടമസ്ഥാവകാശവും ഉപയോഗവും തമ്മിലുള്ള ഒരു തർക്കം.
അതെ, അപ്പൊ ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കേസുകളാണ് ഒരേ സമയം കോടതിയുടെ മുന്നിലെത്തിയത്. ഒന്ന് കമ്പനിയുടെ കേസ്, തങ്ങളുടെ ഭൂമി ഉപയോഗിക്കാൻ സമ്മതിക്കാത്തവരെ തടയണം, പോലീസ് സംരക്ഷണം വേണം.
ശരി.
രണ്ട്, ഒരു രക്ഷിതാവിന്റെ ഹർജി. ഈ ഭൂമി ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്, ഇത് സ്കൂൾ മൈതാനമായിട്ട് തന്നെ നിലനിർത്തണം. രണ്ടും ഹൈക്കോടതിയുടെ മുന്നിലെത്തി.
ഉം, രണ്ടും പ്രധാനപ്പെട്ട ഹർജികൾ.
അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് നോക്കാൻ പോകുന്നത്? ഈ കേസിന്റെ ഒരു ഉള്ളറകളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം, അല്ലേ? ഇരുപക്ഷവും പറഞ്ഞ കാര്യങ്ങൾ, അവർ കൊടുത്ത തെളിവുകൾ, കോടതി എന്തൊക്കെ കണ്ടുപിടിച്ചു, അവസാനം എന്ത് തീരുമാനിച്ചു, ആ തീരുമാനത്തിന് പിന്നിലെ നിയമപരമായ ലോജിക് എന്താണ്, ഇതൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം.
അതെ.
ഇതൊരു സാധാരണ ഭൂമി തർക്കം.